Bigg Boss Malayalam season 7-ന്റെ prediction ലിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കും കുറച്ച് പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വരും വീഡിയോസിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നത് ലാലേട്ടൻ ആയിരിക്കില്ല ഇതിൻ്റെ അവതാരകൻ എന്ന ഒരു ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഈ ഒരു സീസൺ 6 വരെ നോക്കിയാൽ ലാലേട്ടൻ മാറി വേറൊരു അവതാരകൻ അല്ലെ അവതാരിക വന്നിട്ടേ ഇല്ല. മറ്റുള്ള ലാംഗ്വേജിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇടയ്ക്ക് അവർക്ക് നിലവിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ അത് മാറി മാറി ആൾക്കാരെ അവതരിപ്പിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. തമിഴിലും മറ്റുമൊക്കെ ആൾക്കാരിടയ്ക്ക് മാറുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ ഇന്ന് വരെ സീസൺ 1 മുതൽ സീസൺ 6 വരെയുള്ള ഇതിൽ ലാലേട്ടൻ മാറിയിട്ടേ ഇല്ല. നമുക്കറിയാം, വീക്കെൻഡ് എപ്പിസോഡിലാണ് ലാലേട്ടൻ വരുന്നത്. അപ്പോൾ അത്തരത്തിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ പോലും അദ്ദേഹത്തിന് അസൗകര്യമുള്ള സമയത്ത് അദ്ദേഹം വീഡിയോ കോൾ വഴി വന്നിട്ടാണ് ഇത്തരത്തിൽ ബിഗ് ബോസ് ഷോയെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം ലാലേട്ടൻ മാറുന്നതുമായി സംബന്ധിച്ച് ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ ബിഗ് ബോസ് ടീമോ അല്ലെങ്കിൽ എൻഡമോൾ ഷൈനോ അങ്ങനെയുള്ള ടീംസ് ഒന്നും ഇതുവരെ റിപ്പോർട്ടുകൾ പുറത്തു വിട്ടിട്ടില്ല. എന്തായാലും ലാലേട്ടൻ മാറാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം ലാലേട്ടൻ ഇല്ലാതെ എന്ത് ബിഗ് ബോസ്. പിന്നെ പൃഥ്വിരാജ് ബിഗ് ബോസ് അവതരിപ്പിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ദിലീപ്, മമ്മൂട്ടി അങ്ങനെയൊക്കെ ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതൊന്നും ശരിയായ ഒരു വാർത്തയല്ല. കാരണം ലാലേട്ടൻ ഇല്ലാതെ ബിഗ് ബോസ് ഏഷ്യാനെറ്റിന് ആലോചിക്കാൻ കൂടി പറ്റത്തില്ല. ലാലേട്ടൻ തന്നെ വരുള്ളൂ. കാരണം ലാലേട്ടൻ വരത്തില്ല എന്ന് പറയാൻ കാരണം ഈയിടയ്ക്ക് അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അങ്ങനെ കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ലാലേട്ടൻ ഇതിൽ നിന്ന് മാറുമെന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊരു കറക്റ്റ് ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ പുറത്തു വിട്ടിട്ടില്ല. എന്തായാലും ലാലേട്ടൻ തന്നെ ആയിരിക്കും ഇതിൻ്റെ അവതാരകൻ. ഇതുവരെയുള്ള ഇത് വെച്ചിട്ട് ലാലേട്ടൻ തന്നെ ആയിരിക്കും. കഴിഞ്ഞ സീസൺ 6-ൽ ജാസ്മിന്, ജിൻഡോ ഒക്കെ നമ്മളെ ഏറെ ഏറെ ഒരു വിവാദം ഉണ്ടാക്കിയ ഒരു സീസണായിരുന്നു സീസൺ 6. സീസൺ 7-ലേക്ക് ബിഗ് ബോസ് ടീമിൽ നിന്ന് കോള് പോയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അവരൊക്കെ ഇതിൽ നിന്ന് വരുമോ, കുറച്ച് പ്രിഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ബിഗ് ബോസ് ഷോ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.